നമസ്കാരം, സി എൻ ടി വി ന്യൂസിലേക്ക് സ്വാഗതം.
എടപ്പാൾ ആശുപത്രിയുടെ മുപ്പത്തഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച റിയാസ് ഡോക്ടർ മെമ്മോറിയൽ ക്രിക്കറ്റ് ടൂർണമെന്റിൽ ചങ്ങരംകുളം സൺറൈസ് ഹോസ്പിറ്റൽ ജേതാക്കളായി.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ന്യൂ ഇയർ ആശംസകൾ. ചിത്ര gold and diamonds, Changaramkulam and Edappal.
ഫൈനലിൽ പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിനെ തോൽപ്പിച്ചാണ് സൺറൈസ് ഹോസ്പിറ്റൽ ഒന്നാമതെത്തിയത്. പതിനാറോളം പ്രമുഖ ഹോസ്പിറ്റൽ ടീമുകൾ പങ്കെടുത്ത മത്സരത്തിലാണ് സൺറൈസ് വിജയകിരീടം ചൂടിയത്.
ഹോസ്പിറ്റൽ ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ച എടപ്പാൾ ഹോസ്പിറ്റൽ പതിനാറ് ടീമുകൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഫൈനലിൽ മൗലാന ഹോസ്പിറ്റലിനെ തോൽപ്പിച്ചുകൊണ്ട് ഞങ്ങൾ കിരീടം ചൂടിയിരിക്കുകയാണ്. അപ്പോൾ ഈ അവസരത്തിൽ അതിന്റെ എല്ലാവിധ സന്തോഷവും ഞങ്ങൾക്കുണ്ട്. എല്ലാ- കളിക്ക് സം- ഏഹ് ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും പ്രത്യേക നന്ദി അറിയിക്കുന്നു. മാനേജ്മെന്റിനാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ മാനേജർക്കും എല്ലാവർക്കും പ്രത്യേക നന്ദി അറിയിക്കുന്നു.
പതിനയ്യായിരം രൂപയും ട്രോഫിയും ടീം അംഗങ്ങൾ ഏറ്റുവാങ്ങി. ചങ്ങരംകുളം സി ഐ ഷൈൻ, ഡോക്ടർ ഗോപിനാഥൻ എന്നിവർ ചേർന്ന് ട്രോഫി സമ്മാനിച്ചു. Sunrise hospital P R O Sanoj മികച്ച കളിക്കാരനുള്ള ട്രോഫിയും കരസ്ഥമാക്കി. C N T V Edappal.
കൂടുതൽ വാർത്തകൾക്ക് സി എൻ ടി വിയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റ, യൂട്യൂബ് പേജുകൾ ഫോളോ ചെയ്യുക.